മുണ്ടാണ്ട് നടക്കുന്നു നമ്മുടെ സുരേഷ് ഗോപി സാറ്. രാജീവ് ചന്ദ്രശേഖർക്കാകട്ടെ മുണ്ടാണ്ട് നടക്കാൻ പറ്റില്ല. പുള്ളിയൊരു വല്ലാത്ത നേരത്താണ് ഇവിടെ വന്ന് ഉള്ള മനസമാധാനവും സ്വസ്ഥതയും കളയാൻ വേണ്ടി ഇതിൻ്റെ ചുമതല പിടിച്ചത്. ഇപ്പോൾ പരഞ്ഞ് പരഞ്ഞ് പരഞ്ഞെത്തിക്കാനാവാതെ പരഞ്ഞ് പരന്ന് ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങുകയാണ്. ഇതിനിടയിൽ ബി ജെ പിയെ ബിസിനസ് ജനതാ പാർട്ടിയാക്കി എന്നൊക്കെ പറഞ്ഞ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അധികാരം നഷ്ടപ്പെട്ടവർക്ക് കടലാസ് കൂട്ടങ്ങളുണ്ടാക്കി കൊടുക്കാൻ പോകുന്നതിനെതിരെയും നീക്കങ്ങൾ നടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ വിഷയം അതൊന്നുമല്ല. ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെ വിശദീകരണവും അതുപോലെ തന്നെ ഈ പറയുന്ന സംഗതികളുമൊക്കെയായി ബന്ധപ്പെട്ടതാണ് വളരെ കൗതുകകരമായ ഒരു കാര്യം. ഏതായാലും അതിനെ സംബന്ധിച്ചാണ് പറയാനുള്ളത്. ആദ്യം നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹം തൃശ്ശൂരിൽ വന്നിട്ട് കടന്നു പോകുന്ന വഴിത്താരകളെയൊക്കെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് അതാ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അതിൻ്റെ ഒരു ദൃശ്യങ്ങൾ.
ഇല്ല, മിണ്ടുന്നില്ല. ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. നമുക്ക് കാണാം.
നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ് എന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. ഞാൻ സാധാരണ ഈ ആളുകളുടെ അടുത്ത് നിന്ന് പിരിയുമ്പോൾ എല്ലാ സഹായങ്ങൾക്കും നന്ദി എന്ന് പറയുന്നത് പോലെ ഇത്രത്തോളം ചെയ്തതിന് നന്ദി എന്നാണ് സുരേഷ് ഗോപി സാറ് പറഞ്ഞേക്കുന്നത്. ആരാരോട് ചെയ്തെന്നാണ് സാറേ പറയുന്നത്? സാറിനോട് ആരെങ്കിലും ചെയ്തതാണോ ഈ പറയുന്നത്? ആറു മാസമെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയെങ്കിലേ വോട്ട് ചേർക്കാൻ പറ്റൂ. അതിന് ആധാർ കാർഡും റേഷൻ കാർഡും ഒന്നും പോരാ, അടിയാധാരം വേണം എന്ന് വരെ പറഞ്ഞ് ആളുകളെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ത്രസിപ്പിച്ച് നിർത്തി ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നതൊരു മഹാസംഭവമായിരിക്കുമ്പോഴാണ് നാനാ വഴിക്കുന്നും സാറിന് വേണ്ടി വോട്ട് ചേർക്കൽ നടന്നതും അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ നടന്നതും വോട്ടുകൾ ചെയ്തു എന്ന ആക്ഷേപം വരുന്നതുമൊക്കെ. സാർ അവിടെ നിന്ന് ഉറച്ച് മറുപടി പറയണ്ടേ? സാധാരണ സാറിൻ്റെ സ്ഥിരം സംഗതി ഉണ്ടല്ലോ, കൈയൊക്കെ ചൂണ്ടിക്കൊണ്ട് അടുത്തേക്കരുതെന്ന് പറയേണ്ടതിന് പകരം എല്ലാം ചെയ്തതിന് നന്ദി എന്ന് പറഞ്ഞാണ് അദ്ദേഹം പിരിഞ്ഞത്. എന്നാൽ ഇതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറ് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിൽ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. ആദ്യം അദ്ദേഹം പറഞ്ഞതൊന്ന് കേൾക്കാം.
എന്താണ് അവർ എന്തിനാണ് ഈ പബ്ലിക് ഒപ്പീനിയനിൽ പുറത്തു വന്നു പകുതി നുണയും പകുതി സത്യവും മിക്സ് ചെയ്തിട്ട് ഒരു പ്രൊപ്പഗൻഡ ചെയ്യുന്നത്? അല്ല, ഞാൻ നോക്ക്, എന്റെ മനസ്സിലുള്ളത് ഞാൻ പറയും, ഞാൻ മനസ്സിലുള്ളത് ഞാൻ പറയും. ഞാൻ ഇതാണ് പറയുന്നത്. ഇതിന്റെ മെറിറ്റിൽ എനിക്ക് അതിനെ സ്ക്രൂട്ടിനൈസ് ചെയ്യാനും കഴിവില്ല. ഇതിന് കഴിവ് ഇലക്ഷൻ കമ്മീഷൻ കോർട്ടിലാണ്. അവര് ചെയ്യുക, അവരെ പോയി പരാതി കൊടുക്കുക. നിങ്ങളെല്ലാരും അത് ചെയ്യേണ്ടത്.
ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവെന്ന നിലയിൽ താങ്കളോട് ചോദിക്കട്ടെ, ഒരു മണ്ഡലത്തിൽ ആറു മാസം സ്ഥിര താമസമാക്കിയവർക്കാണ് അവിടെ വോട്ട്.
ആ പറയും.
അവിടെ സ്ഥിര താമസമല്ലാത്ത ഒരാൾ മറ്റൊരു മണ്ഡലത്തിൽ താമസിക്കുന്നയാൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പോയി അവിടെ മറ്റൊരു മണ്ഡലത്തിൽ പോയി വോട്ട് ചേർക്കുന്നു. അതിൽ തന്നെ ഒരു ഫ്ളാറ്റിൽ ആ ഫ്ളാറ്റിന്റെ ഉടമ പോലും അറിയാതെ ഒൻപത് വോട്ടുകൾ ചേർക്കപ്പെടുന്നു. ഇത് ഒറ്റ നോട്ടത്തിൽ താങ്കൾ ഒട്ടേറെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള ആളാണല്ലോ, ഒറ്റ നോട്ടത്തിൽ അതിലൊരു ക്രമവിരുദ്ധത താങ്കൾക്ക് കാണാൻ കഴിയുന്നില്ല?
അതല്ലേ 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 ഇഷ്യൂ. എനിക്ക് ഇങ്ങനെ ഒരു ക്രമവിരുദ്ധം ഒന്നും കാണുന്നില്ല. കാരണം ഇതിനു വേണ്ടി നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ചുമതല കൊടുത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവരാണ് സ്ക്രൂട്ടിനൈസ് ചെയ്യുന്നത്.
അവർ ചെയ്യുന്നില്ല എന്നുള്ള ആരോപണമാണ് വരുന്നത്.
നോക്കൂ.
ഇതാണ് രാജീവ് ചന്ദ്രശേഖർ സാർ പറയുന്നത്. സാറ് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും ഒരു പബ്ലിക്കിൽ പറയുന്നതിന് മുമ്പ് അതിൻ്റെ ബന്ധപ്പെട്ട ഏജൻസികൾ സ്ക്രൂട്ടനൈസ് ചെയ്ത് പറയണമെന്നാണ് പുള്ളി പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ സാറേ, അങ്ങയുടെ ശ്രദ്ധയെ കുറച്ച് പിന്നോട്ട് ക്ഷണിക്കുകയാണ്, ഒരു ഫ്ലാഷ് ബാക്ക് ഓർമ്മയിലേക്ക്. അന്ന് നമ്മുടെ ആലുവയിൽ ഒരു നല്ലവരിൽ നല്ലവനായ ഒരുത്തൻ ഒരു സഭാവിശ്വാസികളുടെ പ്രാർത്ഥനയിൽ പോയി സ്ഫോടനം നടത്തി നാലഞ്ച് പേർ മരണപ്പെട്ട സമയത്ത് സാറ് വളരെ പെട്ടെന്ന് പത്രസമ്മേളനം വിളിച്ച് അത് ഹമാസും ഗസയും തീവ്രവാദികളും ഒക്കെ ചേർന്നുള്ളതാണെന്ന് നടത്തിയത് സാർ ഏത് ഏജൻസിയുടെ റിപ്പോർട്ട് വെച്ചായിരുന്നു? എന്തെങ്കിലും ആധികാരികമായ റിപ്പോർട്ട് സാറിന് അതിനുണ്ടായിരുന്നോ? അപ്പം തന്നെ സാറ് പത്രസമ്മേളനം വിളിച്ചില്ലേ? പക്ഷേ അങ്ങനെ അല്ല എന്നറിഞ്ഞതോടുകൂടി പിന്നെ അതിനെക്കുറിച്ചൊരു മാപ്പെങ്കിലും സാറ് പറഞ്ഞു, അത് ശരിയല്ലായിരുന്നു, എനിക്കന്ന് കിട്ടിയ വിവരം തെറ്റായിരുന്നു, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നെന്തെങ്കിലും പറഞ്ഞു? എന്നിട്ട് സാറാണോ സാറേ സാറേ ഈ പറയുന്ന സാറ്? ഏ സാറേ, ഇത് കേട്ടപ്പോൾ ഞാൻ ഓർത്തു പോയതാ. കാരണം സാറ് പറയുന്നു രാഹുൽ ഗാന്ധി പബ്ലിക്കിനോടൊന്നും പറയാൻ പാടില്ല, അതെല്ലാം ഏജൻസികളിൽ പറയണം, അല്ലെങ്കിൽ അർദ്ധസത്യങ്ങളും നുണയുമൊക്കെ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെയാണ് സാറ് ചോദിക്കുന്നത്. കഷ്ടമാണ് സാർ, വളരെ വളരെ കഷ്ടമാണ്.